ഹേ ഗായ്സ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. വേറെ ഒന്നിനും അല്ല, ഇപ്രാവശ്യത്തെ എന്റെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ സിംഗപ്പൂരാണ്. ഞാൻ സിംഗപ്പൂർ വന്നിട്ട് ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യാൻ പോണത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഓവർ എക്സൈറ്റഡ് ആണ്. കാരണം നവംബറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവന്മാർ ഇത്രയും അടിപൊളിയാക്കുന്നുണ്ടെങ്കിൽ ഡിസംബറിൽ എന്തായിരിക്കും എന്നുള്ളത്. എനിക്കിത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം കൂടിയാണ് കേട്ടോ. കാരണം ഒരു ഹിന്ദുവായി എനിക്ക് ഓണത്തിനേക്കാളും കൂടുതൽ സെലിബ്രേഷൻ മോഡ് കിട്ടണത് എനിക്കൊരു ക്രിസ്മസ് ടൈമിലാണ് കേട്ടോ. കാരണം ക്രിസ്മസും ന്യൂ ഇയറും കൂടെ ഒരുമിച്ച് വരുമ്പോൾ നമ്മ കൊച്ചിക്കാർക്ക് ഭയങ്കര ഒരു എന്താണെന്ന് അറിയാൻ പാടില്ല, ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും നമ്മൾ. കൊച്ചി കാർണിവലിലും കൊച്ചിയിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു ഈവൻസ് ഒക്കെ ആണെങ്കിലും അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. കാരണം ക്രിസ്മസ് ടൈം എത്തുന്നതിന് മുന്നേ തന്നെ ഇവന്മാർ ഇങ്ങനെ ആണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി, ഡിസംബറിൽ എങ്ങനെയായിരിക്കും ഈ സിംഗപ്പൂർ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷമൊക്കെ നമ്മളിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും സബ് അടിക്കണേ. അപ്പോൾ ബൈ the by.